ഇരിക്കുന്ന കാലം ഇപ്പൊ ജൂണിൽ റിട്ടയർ ചെയ്യാൻ പോവാ. അതിനു മുമ്പെങ്കിലും കഴിഞ്ഞ വർഷത്തെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവോ?
വീണ്ടും
സാർ, പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ സോ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ അതിന് കാരണക്കാരെന്തോളം അതിൽ കൃത്യമായ നടപടി എടുക്കേണ്ടതല്ലേ? സാറാണ് പറഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നുള്ളത്.
അല്ല, സപ്പോസ് നിങ്ങൾ എന്നോട് എന്നെ കാണണം പറഞ്ഞു, ഞാൻ കാണുന്നില്ല പറഞ്ഞു, പ്രശ്നമായല്ലോ.
സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിലല്ലേ സാർ പ്രശ്നം സംഭവിക്കുക.
അല്ല, എല്ലാവരായിട്ട് അതല്ല, ഇത് ഈ പോലീസ് മാത്രം നടത്തുന്നത്, ഇതിൽ ഒരുപാട് ആൾക്കാർ ഇൻവോൾവ് ആയിട്ടുണ്ട്.
അപ്പൊ എന്തെങ്കിലും നടപടി ഉണ്ടാവണല്ലോ. ആരായാലും ആരായാലും അതിൽ ആർക്കായാലും പോലീസ് എന്നുള്ളതല്ല, ആർക്കായാലും നടപടി വേണമല്ലോ.
അല്ലല്ല, ഓ- ഓരോ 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 ആളിനും ഓരോ ഡിമാൻഡ് ഉണ്ടാവും. ആ ഡിമാൻഡ് ചിലപ്പം വേറെ ആൾക്ക് ശരിയാവത്തില്ല, നിങ്ങൾ ഡിമാൻഡ് വേറെ ആൾക്ക് ശരിയാവത്തില്ല. പക്ഷെ എല്ലാവരും കുറച്ച് നടന്നിട്ട് ഒരു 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 തീർപ്പിലേക്ക് വരണ്ടേ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ കഴിഞ്ഞ തവണ ഇഷ്യൂ ഉണ്ടായപ്പോഴേ ആ ചില ഉദ്യോഗസ്ഥന്മാർ കീ പോസ്റ്റിലുണ്ടായിരുന്നു.
അല്ലെ, കണ്ട തവണ വിട്ടേക്ക്.
അവരെ ഇത്തവണ തുടരുമോ അതോ
കണ്ട തവണ വിട്ടേ.
അന്ന് മുഖ്യമന്ത്രി വരുന്നുണ്ടോ ഇത്തവണ പൂരം കാണാൻ? അങ്ങനെ ഒരു സംസാരമുണ്ട്. മുഖ്യമന്ത്രി അങ്ങനെയല്ല, പോലീസിന് വല്ല ഇന്റിമേഷൻ വന്നിട്ടുണ്ടോ
എനിക്കറിയില്ല, മുഖ്യമന്ത്രിയോട് എനിക്ക് എങ്ങനെ പറ്റും?
മുഖ്യമന്ത്രിയെ നമുക്ക് സ്വാഗതം ചെയ്യാമോ?
അറിയാനായിട്ട്. അങ്ങനെ
ഉറപ്പായിട്ടും വരൂ, ഞങ്ങൾ റെഡിയാണെന്ന് പറയാം.
നിങ്ങളെ നാട്ടുകാരല്ലേ,
അല്ല, അങ്ങനെ എന്തെങ്കിലും ഇന്റിമേഷൻ വന്നിട്ടുണ്ടോ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൂരം കാണാൻ വരുന്ന അങ്ങനെ?
നിങ്ങളല്ലേ പറയണ്ടേ? നിങ്ങൾ കൊണ്ടെങ്കിൽ എന്നോട് ഷെയർ ചെയ്യിക്കാം,
സാറുണ്ടാവോ പൂരം കാണാൻ?
ഡി ജി പി ഉണ്ടാവോ?
ചിലപ്പം വരാം.
അത് ഇത് ഇനിയിപ്പോ ഡി ജി പി ആയിട്ട് പൂരം കാണാൻ കഴിയില്ലല്ലോ.
അപ്പൊ ഒരു അസാധാരണ സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
അപ്പൊ ഇത്തവണ വായോന്ന് ഞങ്ങൾ ക്ഷണിക്കുന്നു.
ഞങ്ങൾ സന്തോഷപൂർവ്വം വിളിക്കുകയാണ്.
Thank you, thank you, thank you so much.
ഈ കഴിഞ്ഞ തവണത്തെ ചില റിപ്പോർട്ടുകൾ ലഭിച്ചു എന്ന് പറഞ്ഞില്ലേ, എത്ര അന്വേഷണം പൂർത്തിയായിരുന്നു? മൂന്ന് ത്രിതല അന്വേഷണമാണല്ലോ പ്രഖ്യാപിച്ചിരുന്നത്. അതിൽ എത്ര എണ്ണം പൂർത്തിയായിട്ടുണ്ട് അത് മാത്രം പറയാലോ, അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട. എത്ര എണ്ണം പൂർത്തിയായിട്ടുണ്ട്, എത്ര എണ്ണം പൂർത്തിയാക്കാനുണ്ട്?
എൻ്റെ അറിവില് ശ്രീ മനോജ് അബ്രഹാം അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഈ പഴയ കാര്യങ്ങൾ വിട്ടിട്ട്
പഹൽഗാം പഹൽഗാം ഇതിന്റെ ഒരു ബാക്ക്ഡ്രോപ്പിൽ സെക്യൂരിറ്റി എന്താണ് ഇന്റൻസിഫൈ?
കൂടുതൽ അതേ പറയുന്നുണ്ടല്ലേ, കമാൻഡോസിനെ വിന്യസിക്കുന്നുണ്ട്, ആന്റി സബോട്ടേജ് ചെക്ക് കൂടുതലാക്കുന്നുണ്ട്, പിന്നെ ആന്റി ഡ്രോൺ സിസ്റ്റംസ് ഒക്കെ കൂടുതൽ ഡ്രോൺസ് വിന്യസിക്കുന്നുണ്ട്.
യാ- യാതൊരു വിധത്തിലും പുറത്തു നിന്നുള്ള ഡ്രോണുകൾ തൃശ്ശൂർ നഗരത്തിൽ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്.
ആന്റി ഡ്രോൺ സിസ്റ്റം അതിന് വേണ്ടിയാണ്.
അല്ല, പ്ര- പ്രത്യേക പെർമിഷൻ എടുത്തിട്ടൊന്നും പറ്റില്ല.
അത് ഈ കമ്മീഷണർ ഓരോ കാര്യം പരിശോധിച്ച് ചെയ്യുന്നു.
ഈ ലഹരി ഒരു പ്രധാന വിഷയമായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ അതിനെ പ്രതിരോധിക്കാനൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് നടപടികൾ?
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സ്പെഷ്യൽ ടീംസ് ഇത് നോക്കാൻ വേണ്ടി നമ്മൾ മഫ്തിയിൽ ഇടാം.
സാർ, ഈ പഹൽഗാമിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റേറ്റിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടോ?
പൂരത്തിലെ പെഹൽഗാം എന്തിനാ?
അല്ല, അല്ലാതെ മറ്റു സാഹചര്യം.
അല്ല, ഒരുപാട് സെക്യൂരിറ്റി മെഷേഴ്സ് നമ്മൾ എടുക്കും. അത് എനിക്ക് പറയാനിപ്പോ കൂടുതൽ ജാഗ്രത ഉണ്ട്. ശരിയാണോ എന്നാ? Thank you so much. Right, thank you, thank you so much for inviting me.
ആ, പിന്നെ വരണം സാർ.
കേരള കേരള.